പ്രിയപ്പെട്ട എൻ്റെ കൃഷി സ്നേഹികളെ, ഞാനിപ്പം നിൽക്കുന്നത് തങ്കരാജൻ ചേട്ടൻ്റെ കൃഷി സ്ഥലത്താണ്. ഇത് അണിയൂരാണ്. ചേട്ടൻ ഒരു സെലിബ്രിറ്റി ഒന്നുമല്ല, പക്ഷേ എൻ്റെ ഒരാഗ്രഹം ഈ ഇതേപോലെ കൃഷി ചെയ്യുന്നവരെ കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് നമ്മളൊക്കെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. നിങ്ങളിതെല്ലാം കണ്ട് ഈ വീഡിയോ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് ആണ് ഞാൻ പറയുന്നത്. കാര്യം ഈ സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് ഇതേപോലത്തെ വീഡിയോകളും, നമുക്ക് സബ്സ്ക്രൈബർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണോ പോയി വീഡിയോ എടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമുക്കിതിൽ നിന്ന് വലിയ ലാഭമൊന്നും കിട്ടാൻ വേണ്ടിയല്ല, ഇതിൽ നിന്ന് ലാഭം കിട്ടൂലെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് ഈ കൃഷി കാണാനും ഈ കൃഷിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും നമുക്ക് കഴിയും. നമുക്ക് ചേട്ടൻ്റെ ഈ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അണ്ണാ, ഈ വെണ്ടയ്ക്ക കൊണ്ട് നമുക്ക് സാധാരണ വിഴുക്ക് വയ്ക്കാം, തോരൻ വയ്ക്കാം, സാമ്പാറിലിടാം. പിന്നെ ഈ അണ്ണ സൂപ്പ് വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് യഥാർത്ഥം സൂപ്പ് വയ്ക്കാൻ?
അത് വെണ്ടയ്ക്ക ഒരു 1-1.5 ഇഞ്ച് നീളത്തിന് അരിഞ്ഞ് കട്ട് ചെയ്തിട്ട് വച്ചിട്ട് ഒരു നല്ല തേങ്ങയുടെ പാൽ പിഴിഞ്ഞ് എടുത്ത് അതിൽ ഇത്തിരി ഉള്ളിയും അരിഞ്ഞിട്ട് പിന്നെ അതിൽ വേണമെങ്കിൽ ഇത്തിരി മസാലപ്പൊടിയൊക്കെ ഇടാം, മണത്തിനും വേണ്ടി, ടേസ്റ്റിന് വേണ്ടി.
ആ, ഇടാം ടേസ്റ്റിനൊക്കെ വേണ്ടി. അപ്പം ഈ
എന്നിട്ട് ഇത് എല്ലാം കൂടെ വേവിച്ചെടുത്ത സൂപ്പായി.
ഞാനിത് ആദ്യമായിട്ടാണ് ഈ സൂപ്പ്, വെണ്ടയ്ക്ക് സൂപ്പ് കുടിക്കുന്നത് കേൾക്കണത് ആദ്യമായിട്ടാണ്.
ആ ആ ആ
നമുക്കിത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം, നിങ്ങളും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം അല്ലേ?
അതെ, നല്ല ടേസ്റ്റായിരിക്കും.
നല്ല അണ്ണ, ഇത് ഒരുപാട് നല്ല ടേസ്റ്റായിരിക്കും. ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്, ഇടുമ്പം നല്ല ടേസ്റ്റായിരിക്കും.
ആ, അതിൽ ശകലം ഉപ്പും കൂടെ.
ശരി, നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് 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 എന്ത് വാഴ? ഇത് മലയണ്ണാൻ.
മലയണ്ണാൻ.
ഇതിൻ്റെ പ്രത്യേകത ഈ വാഴയില
ഇതിനകത്ത് കല്ല് പോലെ കുരു കാണില്ല.
കുരു കാണൂല. ഇതിൻ്റെ തൈ പിന്നെ എവിടെ നിന്ന് കിട്ടിയതാ?
തൈ ഞാൻ ഒരു പണിസ്ഥലത്ത് പോയപ്പോൾ, പണിയാൻ പോയപ്പോൾ അവിടെ നിന്ന് ഒരു തൈ വാങ്ങി കൊണ്ടുവന്ന് നട്ടത് ആ പാർട്ടിയിൽ നിന്ന്.
ഇത് നട്ടത്.
ആ
ഇത് ഈ ഒരു മൂടേ ഉള്ളൂ.
ആ ഈ ഒരു മൂടോട്ട് വേറെയും ഉണ്ട്, വേറെയും ഇതാ അപ്പുറത്തോട്ടൊക്കെ നിൽക്കുന്നുണ്ട്,
പക്ഷെ ഇത്രയും നല്ല ഇതിന് പടല ഇതുവരെ തീർന്നില്ലല്ലേ വന്ന്?
തീർന്നില്ല.
ആഹാ, ഇത്രയും വലിയ വലിയ മലയണ്ണാനെ
നോക്കി, കല്ല് കല്ല്
ഞാൻ ഇതിനെ മലയണ്ണാൻ പിന്നെ പണ്ട്
മലയണ്ണാനെന്ന് ഞാലിപ്പൂവനെന്ന് പറയുമെന്നൊരു പേരുണ്ടെന്ന് തോന്നണ്, ഉണ്ടെന്നാണ് തോന്നണത്.
ഞാനീ പോകുന്നത് പിന്നെ തന്നല്ലേ?
അത് തീർച്ചയല്ല.
ആ ഹാ ഹാ, നല്ല ഇത്രയും വലിയ ഇതിനപ്പം ഊന്നൊന്നും വേണ്ട,
അല്ല, അത് ഒരു കെട്ട് കെട്ടണം,
കെട്ട് കെട്ടണം അല്ലേ?
അല്ലെങ്കിൽ ഒരു ഊന്ന് കെട്ടണം.
ഈ യഥാർത്ഥമായി ഇപ്പം ഈ ഇതിന് നല്ല വിലയുള്ള സമയമാണല്ലേ?
ഇത് രണ്ടിലും.
പണ്ട് ഇതിന് വലിയ വിലയില്ലായിരുന്നു.
ആ, ഇതിപ്പോൾ എല്ലാവരും എടുക്കും.
ആ ആ, ആ, നമ്മളിപ്പം തങ്കരാജൻ ചേട്ടൻ്റെ കൃഷി സ്ഥലത്താണ് നിൽക്കുന്നത്. തങ്കരാജൻ ചേട്ടൻ വിളവെടുക്കുകയാണ് വെണ്ടേര. ഇതിപ്പം നമ്മളിപ്പം വെണ്ട വിളവെടുത്ത് എത്ര നാളായി തുടങ്ങിയിട്ട്? ഇപ്പം
ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായി. നമുക്കിപ്പോൾ സാറിന് എത്ര ദിവസത്തിലൊരിക്കലാണ് ഇത് വെണ്ട നമ്മൾ
വെണ്ട ഒന്നര ഇടം ഇന്നടക്കുമെങ്കിൽ നാളെ അടക്കില്ല.
ഒന്നരാടം എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് അത് കാര്യങ്ങൾ പെരുത്തളയല്ലേ?
ആ അതെ.
ആ, ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ വെള്ളരി ഇട്ടിട്ടുണ്ടോ?
ഓ, വെള്ളരിയുണ്ട്,
ആ, നമ്മൾ ഈ
വെള്ളരി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ സലാഡും അങ്ങുഞ്ഞുമൊക്കെ ഉണ്ട്.
തറ പടത്തിയിട്ടില്ല, തറയിൽ തന്നെ കിടക്കുകയാണ്.
ആ,
അപ്പം നമുക്ക് ഇതിനിപ്പം എന്താണ് നമുക്ക് ഉരം ഉപയോഗിക്കുന്നത് ഇതിനകത്ത് മെയിനായിട്ട്? നമ്മൾ
മെയിനായിട്ട് വളം ഉപയോഗിക്കുന്നത് കോഴിവളം.
കോഴി വെള്ളമാണ് ഇതിനകത്ത്.
ഇത് വഴി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ചാണകം അധികം ഉപയോഗിക്കുന്നില്ല.
ആ, ഉപയോഗിക്കുന്നില്ല. ആ,
വഴി സൗകര്യം കുറവായതുകൊണ്ട്.
ഇത് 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 സലാഡ് വെള്ളരിയാണല്ലേ ഇവിടെ കിടക്കുന്നത്?
അല്ല അല്ല, ആ ഇത് സലാഡ്
ആ, അത് ആയില്ല, ഇന്നത്തേക്ക് ആയില്ല.
ഇന്നത്തേക്കായില്ല. അത് വൈകുന്നേരം ആകുമ്പം വിളയും.
വൈകിട്ടാകുമ്പോൾ വിളയുമല്ലേ?
ഓ, വെയിലൊക്കെ കിട്ടി വരുമ്പോഴേ വിളയും.
ആ ആ, ഇതിപ്പോൾ നമുക്ക് ഇത് എത്ര എണ്ണം വേണം ഒരു കിലോയ്ക്ക്?
ഒരു കിലോയ്ക്ക് സലാഡാണെങ്കിൽ ഒരു 4-5,
അഞ്ച് അല്ല, സലാഡല്ല, ഈ വെണ്ടയ്ക്ക.
വെണ്ടയ്ക്കാണെങ്കിൽ ഒരു 10-25 എണ്ണം കുറയാതെ വേണ്ടി വരും.
ആ, വരും. ആ, നമുക്കിപ്പോൾ എത്ര രൂപ വിലയുണ്ട് വെണ്ടയ്ക്ക്?
വെണ്ടയ്ക്ക ഇവിടെ തൂക്കിക്കൊടുത്താൽ 70-80 കിലോയ്ക്ക്.
ആ ആ
അതേസമയം നമ്മളല്ലാതെ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പൈസയ്ക്ക് വിൽക്കാം.
ആ, വിൽക്കാം വിൽക്കാം.
ഞാൻ മിക്കവാറും മാർക്കറ്റിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും.
ഇത് ആ, അതാണ് നമുക്ക് ലാഭം അല്ലേ?
വീട്ടിലൊക്കെ
ആ, വീടുകളിൽ കൊണ്ട് കൊടുക്കുക, അതായത് നമ്മൾ
വന്ന് വാങ്ങിക്കണമെന്നാണ് കണക്ക്.
ആ
പിന്നെ ചില സ്ഥലങ്ങളിൽ കൊണ്ടു കൊടുക്കും.
കൊണ്ടും കൊടുക്കും അല്ലേ? ഇതിപ്പോൾ നമുക്ക് എത്ര നാളെ നീ ഇത് വിളവെടുക്കാൻ കാണും?
ഇത് വെണ്ട കുറച്ച് നാൾ നിൽക്കും.
നിൽക്കും. നമുക്ക് ഇതിനകത്ത്
വെള്ളരിയൊക്കെ ഇനി ഒരു 10 ദിവസം കഴിയുമ്പം ഒക്കെ തീരും.
തീരും. അപ്പം നമുക്ക് ഈ വെണ്ട, നമുക്ക് ഈ ശിഖരങ്ങൾ പറഞ്ഞത് നല്ലതാണ് യഥാർത്ഥത്തിൽ. വെണ്ടത്തിന് വേണ്ടി
തന്നെയാണ് ശിഖരം വരുന്നത് നല്ലതാണ്.
ആ
അടുത്തിന്നെ ശിഖരവും കൂടെ കാച്ചു വരുമ്പോൾ വെണ്ടയ്ക്ക കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും. മനസ്സിലായി. അപ്പം ശിഖരം പറഞ്ഞത് നല്ലതാണ്.
നല്ലതാണ്.
ആ, നമുക്കിപ്പം ഇതിനകത്ത് ഇപ്പം മുസേക്ക് രോഗമാണ് കുറച്ച് വന്നിട്ടുള്ളതല്ലേ?
ഓ, അതിൻ്റെ പേരെ അറിയില്ല.
ആ
നമ്മൾ സാധാരണ നാടൻ രീതിയിൽ പറയും പോര് രോഗമെന്ന്.
ആ, പോര് രോഗമെന്നാണ്, പോരെന്ന്.
ആ, പോരെന്ന് പറയും, പോരടിച്ചു എന്ന് പറയും.
പക്ഷെ യഥാർത്ഥത്തിൽ അതിനെ നമുക്ക് മരുന്നില്ല.
അതിനെന്തോ ഒരു രോഗമാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്.
ആ,
എങ്കിലും അവർ മരുന്നും പറയുന്നുണ്ട്. അതൊന്നും ചെയ്തെന്നും പറഞ്ഞൊന്നും മാറിയൊന്നുമില്ല.
മാറയൊന്നുമില്ല.
ഇല്ല, അതൊക്കെ വെറുതെ പൈസ കളയാം എന്നേ ഉള്ളൂ.
ആ ഹാ ഹാ. ഈ വെണ്ട അല്ല, ഈ വെള്ളരി ഇതിൽ നിന്ന് വിളവ് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
ആ
അത് വലിയ തോതിൽ കാച്ചില്ല. ഈ വെണ്ട നല്ലതായിട്ട് വന്നതുകൊണ്ടായിരിക്കാം അത് ശോഷിച്ചു പോയത്.
ആ ആ, സൂക്ഷിച്ചു പോയതല്ലേ? യഥാർത്ഥമായി നമുക്ക് ഈ കൊമ്പൻ വെണ്ടയ്ക്കാണ് ലാഭം ഉണ്ടാവണത് അല്ലേ?
അതെ, ലാഭം ഉണ്ടാകുന്നത്.
ആ, മറ്റേതിന് അത്ര വിലയില്ലല്ലോ സാമ്പാർ വെണ്ടയ്ക്ക്.
അതിന് വില കുറവാണ്, വില കുറവ്.
ആ,
പക്ഷെ അതിന് പെട്ടെന്ന് രോഗമില്ല.
അതിന് രോഗം വരത്തില്ല അല്ലേ?
ആ, രോഗം കുറവാണ്.
ആ ഹാ, അതിന് രോഗം കുറവാണ്. ഇവിടെ സലാഡ് വെള്ളരി ഇവിടെ കിടപ്പുണ്ടല്ലേ?
ഓ ഓ ഉണ്ട്.
ഇത് നല്ല പരുവായതാണ്.
ആ അതെ,
ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് ചാണകമാണ് ഇട്ടേക്കണത്.
ഇത് കോഴിവളം.
ഇത് കോഴിവളം തന്നെയാണ് ഇട്ടേക്കണേ അല്ലേ?
ആ
ഇപ്പം നമ്മളിപ്പോൾ വിൽക്കണത് അണിയൂർ കൊണ്ടുവന്നല്ലേ കൊടുക്കണ?
ആ അണിയൂർ മാർക്കറ്റിലും കൊടുക്കും. പിന്നെ കടകളിൽ കൊടുക്കാനുള്ളത് ഇതൊന്നും ഇല്ല.
ആ
അത് പോയിട്ടും ഞാനെന്ന് പറഞ്ഞാൽ ഇതിന് മാത്രമായിട്ട് നിൽക്കുന്നില്ല.
ആ നിൽക്കുന്നില്ല.
കാര്യം ജോലി ഉണ്ടെങ്കിൽ ജോലിക്ക് പോകും, അല്ല ഇതിന് മാത്രം നിന്നിട്ട് ഒരു ഉപയോഗവും ഇല്ല.
ആ ഹാ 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 ഉപയോഗമില്ല. ആ ഇതിപ്പോൾ കൃഷി എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? യഥാർത്ഥം പറഞ്ഞാൽ കുറേ വർഷങ്ങളായല്ലേ?
ഒരുപാട് വർഷമായി.
ഒരു
ഞാൻ 10-12 വയസ്സ് ആദ്യം മുതലേ കൃഷി തന്നെ.
ആ
പിന്നെ ഇടയ്ക്കൊക്കെ നിർത്തി വച്ചിരുന്നു എന്നേ ഉള്ളൂ.
ആ ശരി. അപ്പം ഇത് ഇതിൻ്റെ ജീവിതം ഇത് വെച്ച് തന്നെയാണ്. യഥാർത്ഥം പറഞ്ഞാൽ ജോലിക്ക്
ജീവിതം ഇത് വച്ച് ജീവിക്കാനൊന്നും പറ്റില്ല, ഇപ്പോഴും പറ്റത്തില്ല.
പറ്റത്തില്ല. ഇതിപ്പം നമുക്ക് ഒരുപാട് കുറേ മൂട് വെച്ചിട്ടുണ്ടല്ലേ?
ആ വച്ചിട്ടുണ്ട്.
അപ്പം നമുക്കിന്നിപ്പോൾ എത്ര കിലോ അടക്കം കാണുമെന്നിപ്പം
അതിപ്പോൾ അടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റും.
അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ,
ഇത് അത്രയും
എന്താ രോഗമില്ലായിരുന്നെങ്കിൽ നല്ല ഇതായിരുന്നു.
നല്ല ഇതായിരുന്നു.
നല്ല ശിഖരവുമുണ്ട്.
ആ ആ ശിഖരം, ഈ ശിഖരം എല്ലാം ഏകദേശം ഇത് അടിയിൽ നിന്ന് കട്ട് ചെയ്ത് വല്ലതും വിട്ടിട്ടുണ്ടായിരുന്നാ?
ഇല്ല ഇല്ല, കട്ടൊന്നും ചെയ്യില്ല.
അല്ല, ഈ കട്ടാക്കാതെ ഇത്രയും ഈ മൂന്ന് ശിഖരം ഒരേ കനത്തിൽ വന്നിട്ടുണ്ട്.
അത് വളം കോഴിവളത്തിൻ്റെയും നമ്മുടെ വെള്ളം നനയുടെയും ഒക്കെ ഇതാണ്.
ആ സാധാരണ ഒരു ശിഖരം നല്ലതായിട്ട് വരും, ബാക്കി രണ്ട് ശിഖരം രണ്ടാ മൂന്നാ ശിഖരം.
ആ ശോഷിച്ചു പോകും, ശോഷിച്ചു പോകും.
അതെ അതെ. ഇതിപ്പം രണ്ട് നല്ല ശിഖരങ്ങളും വലുതായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അതെ,
അത് ഞാൻ ഇതെല്ലാം രണ്ട് ശിഖരങ്ങളും വലുത്. അതുകൊണ്ട് അതേ വെണ്ട സെയിം വെണ്ടയ്ക്കും അതേ കനത്തിന് തന്നെ കിട്ടും അല്ലേ നമുക്ക്?
ഏകദേശം അതേപോലെ തന്നെ ആദ്യത്തെ തണ്ടിൽ വരുന്നത് പോലെ ഇതും കിട്ടും.
ആ ഇത് മുറ്റിപ്പോയി കേട്ടാ,
അത് വിത്തിനായിട്ട് അത് മുറ്റി പോണത് അങ്ങ് വിട്ടേക്കും, അടക്കില്ല.
വിത്തിനായിപ്പോയി അല്ലേ? അത് വിട്ടേക്കും. ആ അത് കാര്യമില്ല കാര്യമില്ല.
മുറ്റിയത് അടത്തിട്ട് കാര്യമില്ല.
അത് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നതാണല്ലേ?
ആ
നല്ല മനോഹരമായിട്ടുള്ള ഒരു പച്ചപ്പിൽ നമുക്ക് പച്ചപ്പ് കാണാനാണ് എനിക്ക് ഏറ്റവും വലിയ താല്പര്യം. ഇനി സലാഡ് വെള്ളരി അപ്പുറത്തും വെച്ചിട്ടുണ്ട്, തട്ടിലിട്ടിട്ടുണ്ട്, പാവലും ഇട്ടിട്ടുണ്ട്, പിന്നെ പടവലങ്ങ ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പട
അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
ഇത് ഇപ്പം നമ്മൾ സലാഡ് വെള്ളരിയും പാവലും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തേക്കണേ. ഇതിൽ പാവൽ റെഡി ആയില്ല അല്ലേ?
പാവൽ ദിവസം ഇനി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ.
ഇത് ഇത്ര ചെറുതായത് പറഞ്ഞതേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ആ, നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഇതിന് വേറെ രോഗമൊന്നും വന്നില്ല. ഒരു പുള്ളി ഒരു കുത്തു കുത്ത് കുരുടുണ്ടല്ലേ?
അല്ല, ഇതിനുമുണ്ട്, ഇതിനും കുരുടുണ്ട് പാവലിന്.
ആ ആ, അത് എന്തൊക്കെ ചെയ്താലും എന്തെങ്കിലുമൊക്കെ കാണുമല്ലേ?
അതെ.
ഇതാണല്ലേ ആ ഒരു പിരിവിരിപ്പെന്ന് പറഞ്ഞാൽ. ഇത് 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 ആ സാർ, ഇതില്ല, അത് മാറണതാണ്, മാറും.
സലാഡിന് വലിയ കുഴപ്പമില്ല. അത് മാറും. അത് വളരുമ്പോൾ മാറും. കാ വളരുമ്പോൾ മാറും.
ഇവിടെ അത്രയും ഇതിപ്പം ആ ഇതെല്ലാം റെഡിയായി നിൽക്കുന്നു.
നോക്കി നോക്കി നോക്കി. പാവയ്ക്ക് മെനഞ്ഞാന്ന് ഞാൻ ഒരു 1.5 കിലോ ചെറുതൊക്കെ കൂടെ നിന്ന് എടുത്ത്.
ആ, എടുത്ത്. അപ്പോൾ ഈ പാവൽ ഇതൊന്നും എടുക്കാറായില്ല, ഇതൊക്കെ വലുതാവുണ്ടല്ലേ?
പക്ഷേ ഇത് വളരാനുണ്ട്. ഇവിടെയൊക്കെ രണ്ട് മൂന്ന് നിൽക്കുന്നു.
ഇതിനും ഈ കോഴിവളം തന്നെ ഇട്ടേക്കുന്നല്ലേ കൂടുതൽ?
അതെ, കോഴിവളം തന്നെ. കോഴിവളവും പിന്നെ വാക്ടമ്പോസും ഉപയോഗിക്കും.
ആ, ഫാക്ടംബോസ് 18 അല്ലേ?
അല്ല, 18 അല്ല, ആ മാത്രം.
ഫാക്ടംബോസ് മാത്രം. കോഴിവളം ഫാക്ടംബോക്സും കൂടെ അങ്ങ് ഇട്ടാൽ മതിയല്ലേ?
അതെ
ഈ നമുക്ക് ഇത് ചെറുതിൽ കോഴിവളം ഇട്ടിട്ട് പിന്നെ വലുതാകുമ്പോഴാണ് ഫാക്ടംബോക്സ് കയറ്റുന്നല്ലേ?
അതെ, വാക്ടമ്പോസും നമ്മൾ ഒരു 5-6 ഇല വന്നു കഴിഞ്ഞാൽ ഈ 2 തരി ഇട്ട് കൊടുക്കാം.
ആ, അല്ലാതെ ഇത് കയറി വരൂല അല്ലേ?
വരില്ല, നോക്കി.
പിന്നെ ഇവിടെയും വെച്ചിട്ടുണ്ട്, ഇവിടെയും സലാഡ് വെള്ളരി വെച്ചിട്ടുണ്ട്, പാവലും ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ല പരുവായി നിൽക്കാനാണ്. പാവലും ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നല്ല പരുവായി കിടക്കുകയാണ്. നമ്മളെ ചെമ്പഴന്തി അണിയൂർ മാർക്കറ്റിലാണ് കൊണ്ട് കൊടുക്കുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഇതിപ്പോൾ നമുക്ക് ഇന്ന് കച്ചവടം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ 2-3 ദിവസം ഇരിക്കുമല്ലേ? യഥാർത്ഥം
ഇരിക്കുമായിരിക്കും, സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി.
സൂക്ഷിച്ച് വെച്ചെന്ന ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഇരിക്കും.
ഫ്രിഡ്ജിൽ വയ്ക്കാതെ തന്നെ ഇതിരിക്കും, ഇത് നല്ല ഫ്രഷ് സാധനം.
ഫ്രഷ് സാധനം ആവുകൊണ്ടിരിക്കും.
ആ അതെ.
ഈ അണിയൂർ മാർക്കറ്റിൽ മാത്രമാണ് കൊണ്ട് കൊടുക്കുന്നത് മെയിനായിട്ട് അല്ലേ?
അപ്പോൾ കൊടുക്കുന്ന ഒന്ന് രണ്ട് കടയൊക്കെ കൊടുത്തോണ്ടിരുന്നു. അവരിപ്പോൾ ഇത്തിരി സൈസ് വലിയ സൈസായതുകൊണ്ട് അവർ വേണ്ടെന്ന് പറഞ്ഞു.
ആ ഓഹോ.
വേണ്ട, ഇത് പൂ പോലും വിരിഞ്ഞില്ല, സൈസ് കണ്ട.
ആ
നമ്മുടെ കൃഷിയുടെ രീതി കൊണ്ടാണ് ഇത്രയും വലുതാവുന്നത്.
ഇത്രയും വലുതാവുന്ന, പക്ഷെ അവരെടുക്കത്തില്ലല്ലേ ചിലവർ?
ആ എടുക്കത്തില്ല, അവർ മുറ്റിപ്പോയെന്ന് പറയും.
പൂ പോലും നിൽക്കുകയാണല്ലേ?
അതെ, അവർ പറയും മുറ്റിപ്പോയെന്ന്.
നമ്മളെ ഇവിടെ ഈ കൃഷി സ്ഥലം ആര് തന്നെന്ന് പറഞ്ഞത് നമുക്ക് ശാന്തകുമാർ.
ശാന്തകുമാർ.
ആ ശാന്തകുമാറാണ് കൃഷി സ്ഥലം തന്നത്.
അതെ
ഇത് ഫുള്ള് അവിടെ അത്രയും നട്ടത് ശാന്തകുമാറിൻ്റെ സ്ഥലമാണ്. ഇത്
അതെ, ഇത് മൊത്തം ശാന്തകുമാറിൻ്റെ തന്നെ.
ശാന്തകുമാറിൻ്റെ സ്ഥലമാണ്. ഇത് ഈ വഴിയുണ്ടല്ലേ അവർക്ക് യഥാർത്ഥത്തിൽ അല്ലേ?
അല്ല, വഴി തോട്ട് വരമ്പില്ല, അതിവിടെ അവിടെ PWD അളന്നൊക്കെ ഇട്ടിരിക്കുന്നു.
ആ വരമ്പ് തന്നെ. ആ ആ ആ
പക്ഷേ ഇതേവരെ ഒന്നും ആയില്ല. പിന്നെ ഇവിടെ വെള്ളത്തിൻ്റെ ശല്യമുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ വെള്ളം കയറി, തോട്ടിലെ ബണ്ട് തോട്ടിൽ നിറഞ്ഞിട്ട് വെള്ളം മറിഞ്ഞ് മണ്ണുമൊക്കെ കുത്തി ഒലിച്ച് പോയി.
ആ വെള്ളം കയറിയല്ലേ? ആ മറിഞ്ഞ് ഇങ്ങോട്ട് കയറി.
ഇപ്പോഴും മഴ വരാറായി, എന്തരാണെന്ന് അറിയില്ല.
അറിയില്ല. ഇതിനും കോഴിവളം തന്നെയാണ് കൂടുതൽ ഞാൻ ഇത് ഉപയോഗിച്ചേക്കുന്നത്.
കോഴിവളം തന്നെയാണ്. ഓ അല്ല, ചാണകമൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, വണ്ടി വരാനുള്ള സൗകര്യമില്ലല്ലോ.
പറ്റൂല, സൗകര്യമില്ല. ആ
അതുകൊണ്ട് ചാണകം
ഇപ്പോൾ എല്ലാവരും യഥാർത്ഥം പറഞ്ഞാൽ കോഴിവളമാണ് ഒരുപാട് പേര് എല്ലാവരും ഉപയോഗിക്കുന്ന കോഴിവളം.
ഉപയോഗിക്കുന്നു. പക്ഷേ ചാണകം കൂടെ വച്ചിരുന്നെങ്കിൽ ഇതൊക്കെ ഒരു മാസം കൂടെ കിടക്കും.
ആഹാ ചാണകം വെച്ചാൽ കുറച്ച് നാളെ കൂടുതൽ കിടക്കും.
ആ ആ അതെ, പെട്ടെന്ന് ഇല്ലാതാവില്ല.
ഓ ഇല്ലാതാവൂല.
ഇത് കൊണ്ട് ഇട്ടിട്ട് വരട്ടെ.
ആ ഇട്ടിട്ട്. പ്രിയപ്പെട്ട എൻ്റെ കൃഷി സ്നേഹികളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലേ നമുക്ക് ഒരു കോൺഫിഡൻറ്റ് വരെ എവിടെ വേണോ പോയി ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു കോൺഫിഡൻറ്റ് കിട്ടുള്ളൂ. അവരുടെയും ആ എടുക്കാൻ പോണവരുടെയും പറയാൻ നമുക്ക് ഇത്രയും സബ്സ്ക്രൈബർ ഉണ്ടെന്നൊക്കെ പറയാൻ പറ്റും. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. ഇതേപോലത്തെ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം.